ശ്രീ ഇന്ദുലേഖ സഖി വൃഷ്ടഗോപികളിൽ ആറാമത്തെയാളാണ്. അവളുടെ പിതാവ് സാഗരൻ, മാതാവ് വേളയും ഭർത്താവ് ബുർബലനും ആകുന്നു. അവളുടെ ത്വക്ക് തവിട്ടുനിറമുള്ളതും വസ്ത്രങ്ങളുടെ വർണ്ണം മാതളനാരങ്ങ പൂവിന്റെ ചുവപ്പിനോട് സാദൃശ്യമുള്ളതുമാണ്. അവൾ ശ്രീമതി രാധാറാണിയേക്കാൾ 3 ദിവസം ഇളയവളാണ്. വയസ്സ് 14 വർഷം 2 മാസം 10 അർദ്ധദിവസം. ഇന്ദുലേഖ സഖിയുടെ കുഞ്ചം രാധാകുണ്ടിന്റെ തെക്കുകിഴക്ക് ഭാഗത്താണ്. അതിനെ പൂർണേന്ദു കുഞ്ചം എന്ന് വിളിക്കുന്നു. അതിന് ശുഭകരമായ വെള്ള വർണ്ണവും അതിനു ചുറ്റും സ്വർണ്ണപ്രഭയും ഉണ്ട്. അവളുടെ പ്രിയപ്പെട്ട വാദ്യം മഞ്ജീര അഥവാ വിരൽമണികളാകുന്നു. പ്രിയപ്പെട്ട രാഗം വിഹാഗ. അവൾ എപ്പോഴും ശ്രീമതി രാധാറാണിയുടെയും ഭഗവാൻ കൃഷ്ണന്റെയും സേവനത്തിൽ വ്യാപൃതയാണ്, പ്രത്യേകിച്ച് തന്റെ ചാമരമുപയോഗിച്ച് കാറ്റുവീശുന്ന സേവനത്തിൽ. അവൾ അഞ്ജനൗക്ക് എന്ന ഗ്രാമത്തിൽ നിന്നുള്ളവളാണ്. അത് ബർസാനയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയാണ്. അഞ്ജനവനത്തിലെ ഇന്ദുലേഖ സഖിയുടെ കാജൽ ശില സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു അത്യന്തം മനോഹരമായ സംഭവമുണ്ട്. ഒരു ദിവസം അഷ്ടസഖികൾ രാധാറാണിയെ ശ്രീകൃഷ്ണനെ ആകർഷിപ്പിക്കാൻ മനോഹരമായ ആഭരണങ്ങളാലും പുഷ്പങ്ങളാലും അലങ്കരിക്കുകയായിരുന്നു. പക്ഷേ അവർ കണ്ണിനുള്ള കാജലിടുന്നത് മറന്നുപോയി. അപ്പോൾ കൃഷ്ണന്റെ വംശിയുടെ സ്വരമെന്ന പ്രണയത്തിന്റെ ശ്വാസം മുഴങ്ങിക്കേട്ടപ്പോൾ രാധയും സഖികളും അഞ്ജനാനത്തിലേക്ക് ഓടിയെത്തി. രാധയെ ഒരു പാറമേലിരുത്തി കൃഷ്ണൻ അവളുടെ അതുല്യ സൗന്ദര്യം ആസ്വദിച്ചു. അവളുടെ കണ്ണുകൾ ആവശ്യത്തിനത്ര കറുത്തതായി തോന്നാതിരുന്നതിനാൽ കൃഷ്ണൻ സ്വന്തം കൈകൊണ്ട് കാജൽ പുരട്ടുകയായിരുന്നു. ഉദ്ദേശപൂർവം കാജൽ കൺപോളികളോളം വ്യാപിച്ചു. അദ്ദേഹം പിന്നീട് കണ്ണാടിയെടുത്ത് അവളുടെ മുഖം നോക്കി തന്റെ പിഴവ് തിരുത്താൻ അവളുടെ കൈപിടിച്ച് അല്പം തുടച്ചു നീക്കി. ഇത് പലവട്ടം ആവർത്തിച്ചപ്പോൾ അതുല്യമായ രസലീലയുണ്ടായി. സഖികളും ഇന്ദുലേഖയും ആ ലീല ആസ്വദിച്ച് പുഷ്പങ്ങൾ ചിതറിച്ചു. ഇന്നും ആ പാറയിൽ വിരൽ തേച്ചാൽ കാജൽ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ദാസി. അവളുടെ ദാസി രതിമഞ്ജരിയാണ്. ഇന്ദുലേഖ സഖിയുടെ പ്രത്യേക കഴിവുകൾ. അവളുടെ പിതാവ് പ്രസിദ്ധനായ ഗായകനാണ്. അതുപോലെ അവളും സംഗീത പ്രതിഭയാണ്. പാമ്പിനെ നിയന്ത്രിക്കുന്ന മന്ത്രങ്ങളിൽ അവൾ പ്രാവീണ്യമുള്ളവളാണ്. ഹസ്തസാമുദ്രിക ശാസ്ത്രത്തിൽ വിദഗ്ധയാണ്. അത്യന്തം മനോഹരമായ മാലകൾ കെട്ടുന്നതിലും പല്ലുകൾ ചുവന്ന പദാർത്ഥങ്ങളാൽ അലങ്കരിക്കുന്നതിലും രത്നശാസ്ത്രത്തിലും വിവിധ തരത്തിലുള്ള വസ്ത്രങ്ങൾ നെയ്യുന്നതിലും വിദഗ്ധയാണ്. അവൾ രാധാകൃഷ്ണരുടെ ദൈവീക സന്ദേശങ്ങൾ കൈവശം വഹിക്കുന്നു. ഇങ്ങനെ അവൾ രാധാകൃഷ്ണരുടെ പരസ്പര സ്നേഹവും ആകർഷണവും വർദ്ധിപ്പിക്കുന്നു. ദൈവീക ദമ്പതികളുടെ രഹസ്യലീലകളെക്കുറിച്ചും അവൾ പൂർണ്ണമായും അറിയുന്നവളാണ്. അവളുടെ ചില സഖികൾ ദൈവീക ദമ്പതികൾക്കായി ആഭരണങ്ങളൊരുക്കുകയും ചിലർ മനോഹര വസ്ത്രങ്ങളൊരുക്കുകയും ചിലർ അവരുടെ നിധിശാല കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്നു. വൃന്ദാവനത്തിലെ ഈ സേവനങ്ങൾ നടത്തുന്ന എല്ലാ ഗോപികളുടെയും നേതാവാണ് ഇന്ദുലേഖ സഖി. ഗൗരലീലയിൽ ഇന്ദുലേഖ സഖി ശ്രീ വാസു രാമാനന്ദ, ചിലർ പറയുന്നു കൃഷ്ണദാസ് ബ്രഹ്മചാരിയായിരുന്നു.